ഇനി കോൺഗ്രസ് യോഗമൊക്കെ കൂടി എടുക്കാൻ പോകുന്ന തീരുമാനം എന്താ തീരുമാനം?
അത് അവർ പാർട്ടിയുമായിട്ട് തീരുമാനിച്ച് അതിൻ്റെ അകത്തൊരു തീരുമാനം ഉണ്ടാവും.
അതേത് തീരുമാനം?
പാർട്ടി ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പേ അത് ഈ സംസ്ഥാനത്ത് വിവാദമാക്കുക.
ആര് വിവാദാക്കുന്നു?
ഈ CPM എല്ലാ വിഷയങ്ങളെയും രാഷ്ട്രീയവൽക്കരിക്കുക, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
CPM. അയ്യോ പാവം സംഘപരിവാറും RSSും BJPക്കാരും എല്ലാം വെറുതെ നമ്മൾ തെറ്റിദ്ധരിച്ചു.
എന്തിനാ നമ്മൾ കാള വെട്ടെന്ന് കേട്ട് കയറെടുക്കേണ്ട കാര്യമുണ്ടോ?
പണ്ടിതുപോലെ കാള പറ്റുമെന്ന് പറഞ്ഞ് കയറെടുക്കാൻ പറഞ്ഞപ്പോഴേ കയറൊക്കെ അവിടെ നിന്നോട്ടെ ഞങ്ങൾ എടുക്കൂല എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അന്നേരമാണ് ഇവർ പോയി പള്ളി പൊളിച്ചത്. സതീശേട്ടാ,
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്.
കേരളത്തിലെ രാഷ്ട്രീയം സതീശേട്ടനൊന്നും ഇഷ്ടമല്ല കേട്ടാ.
കേരളത്തിലെ കുറച്ച് ഇട്ടാവട്ട സ്ഥലത്തും മാത്രമേ ഉള്ളൂ.
നമസ്കാരം. ജനുവരി 22-ന് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനത്തിന് BJP ഒരു വല വിരിച്ചു. കോൺഗ്രസിനെ പരിപാടിക്ക് ക്ഷണിച്ചു, CPMനെ ക്ഷണിച്ചു, മറ്റ് പല ആളുകളെയും ക്ഷണിച്ചു. CPM ആദ്യം തന്നെ ആ ഏരിയയിലേക്കില്ല എന്ന് യെച്ചൂരി പറഞ്ഞു. കോൺഗ്രസ് ആണെങ്കിൽ ഞങ്ങൾക്ക് കുറേ ആലോചിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ മറ്റേ ഗേറ്റ് തുറന്നത് നമ്മളാണ്, ഇഷ്ടിക കൊടുത്തേച്ച നമ്മളാണ്, നമ്മുടേതാണ് ക്ഷേത്രം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണല്ലോ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൽ. അതുകൊണ്ട് ഒറ്റയടിക്ക് വരില്ല എന്ന് പറയാൻ പറ്റില്ല. മറ്റ് സംസ്ഥാനത്തിലൊന്നും വലിയ കാര്യമില്ല, പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ കേരളത്തിൽ അത് വലിയ പ്രശ്നമാണ്. കേരളത്തിലെ രാമക്ഷേത്രത്തിനെതിരെ അല്ലെങ്കിൽ ബാബറി മസ്ജിദ് പൊളിച്ചതിനെതിരെ നിലപാടെടുത്ത പാർട്ടിയാണല്ലോ കേരളത്തിലെ കോൺഗ്രസ്. ദേശീയതലത്തിൽ കാള പെറ്റുടനെ കയറെടുക്കരുത് എന്ന സിദ്ധാന്തക്കാരനായ VD സതീശൻ്റെ മുൻഗാമികൾ, പ്രത്യേകിച്ചും PV നരസിംഹറാവുവിനെ പോലുള്ള ആളുകൾ കയറൊക്കെ മെല്ലെ എടുക്കാം എന്ന് വെച്ച് കാത്തിരുന്നപ്പോഴാണല്ലോ പള്ളി പൊളിച്ചത്. എന്തായാലും സതീശനൊക്കെ കേരളം മുഴുവൻ പോയി വലിയ വർത്തമാനമൊക്കെ പറഞ്ഞ് ഏറ്റവും ഒടുവിലാണ് ഈ പ്രശ്നത്തിൽ ചെന്ന് പെട്ടത്. ദേശീയതലത്തിൽ കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തില്ല, ചിലപ്പോൾ പോയി കളയാൻ സാധ്യതയുണ്ട് എന്നുള്ള പ്രശ്നം. അപ്പോഴാണ് CPMൻ്റെ നിലപാട് പുറത്തു വരുന്നത്. സമസ്ത മുഖപ്രസംഗം എഴുതി, കോൺഗ്രസ് കാല് കുത്തി പോകരുത് എന്ന് പറഞ്ഞ് മുഖപ്രസംഗം എഴുതി. സതീശേട്ടൻ ദേഷ്യം വന്നു. സതീശേട്ടൻ പറഞ്ഞു, CPM ആണ് ഇതെല്ലാം ചെയ്യിക്കുന്നത്, ഈ തരത്തിലുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും കേരളത്തിൽ ജാതി മത വിഭാഗീയത സൃഷ്ടിക്കുന്നത് CPM ആണ്. ചുരുക്കത്തിൽ സതീശേട്ടൻ്റെ പ്രസ്താവനയും പ്രതികരണത്തിലെ നിലപാടും ഒക്കെ വെച്ച് വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം, സീരിയസ് ആയ ഒരു കാര്യം ഈ പുതുവർഷത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, രാമക്ഷേത്ര വിവാദത്തിൻ്റെ മൊത്തം ഉത്തരവാദി CPM ആണ്. സതീശേട്ടൻ്റെ ഭാഷയിൽ ഇട്ടാവട്ട കേരളത്തിലെ നിലപാടല്ല കോൺഗ്രസിന്. സതീശേട്ടനൊക്കെ അമേരിക്കയൊക്കെ പോലുള്ള ഏരിയകളിലാണ് ഇട്ടാവട്ട കേരളത്തിൻ്റെ നിലപാടല്ല, അത്തരത്തിലുള്ള നിലപാടുകളാണ് മൂപ്പരെടുക്കുക. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അല്ലേ ശരിക്കും എന്താണ് കോൺഗ്രസിൻ്റെ, സതീശേട്ടൻ്റെ പാർട്ടിയുടെ അല്ലെങ്കിൽ സതീശേട്ടൻ്റെ നിലപാട്?
കേരളത്തിലെ കോൺഗ്രസിന് അങ്ങനെ പ്രത്യേകിച്ചൊരു നിലപാട് ആ കാര്യത്തിലില്ലല്ലോ.
മൂപ്പര് പറയുന്നത്. അപ്പം കോൺഗ്രസിൻ്റെ നിലപാടില്ലേ? കോൺഗ്രസിനെ ക്ഷണിച്ചൊന്നും നിങ്ങൾ അറിഞ്ഞില്ല സതീശേട്ടാ?
ദേശീയ തലത്തിൽ കോൺഗ്രസിനൊരു ഇൻവിറ്റേഷൻ ഇല്ല.
പിന്നെ
വ്യക്തിപരമായി കോൺഗ്രസ് നേതാക്കൾക്ക് ചിലർക്ക് ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്.
അല്ല, വ്യക്തി എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെയും രണ്ടാമത്തെയൊക്കെ ആളുകളാണല്ലോ, അവരെയാണല്ലോ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പോവുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നിലപാട് തന്നെയല്ലേ? വ്യക്തികൾ പോയി കോൺഗ്രസിൻ്റെ നിലപാടല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അവർ പോകുമോ എന്നുള്ളതാണ് ചോദ്യം.
അത് അവർ പാർട്ടിയുമായിട്ട് തീരുമാനിച്ച് അതിൻ്റെ അകത്തൊരു തീരുമാനം ഉണ്ടാവും.
അതേത് തീരുമാനം? മറ്റേ പഞ്ചാബി ഹൗസ് എന്ന് പറഞ്ഞ സിനിമയിലെ വോട്ട് വിട്ട് കിട്ടാൻ വേണ്ടി കൊച്ചിൻ ഹനീഫയും ടീമും പോയി ഒരു തീരുമാനം ഉണ്ടാക്കില്ലേ? അവർ തരില്ല എന്ന് പറയുന്നു, അപ്പോൾ ഒരു തീരുമാനം. അമ്മാതിരി തീരുമാനമാണോ ഇനി കോൺഗ്രസ് യോഗമൊക്കെ കൂടി എടുക്കാൻ പോകുന്ന തീരുമാനം? എന്താ തീരുമാനം?
അത് ജനുവരി 22-ാം തീയതി നടക്കാൻ പോകുന്ന കാര്യത്തിൽ പാർട്ടി ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പേ അത് ഈ സംസ്ഥാനത്ത് വിവാദമാക്കുകയാണ്.
ആര് വിവാദാക്കുന്നു?
ഈ CPM.
CPM. അല്ലപ്പാ, നിങ്ങൾ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് CPM അല്ലല്ലോ ക്ഷണിച്ചത്. നിങ്ങളെയും ക്ഷണിച്ചു, അവരെയും ക്ഷണിച്ചു. അവർ പോകുന്നില്ല എന്ന് പറഞ്ഞു, നിങ്ങൾ പോണ്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിക്കുന്നു.
ഈ CPM എല്ലാ വിഷയങ്ങളെയും രാഷ്ട്രീയവൽക്കരിക്കുക, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ BJP അല്ലേ രാമക്ഷേത്രത്തെ വോട്ട് കിട്ടാനുള്ള ആയുധാക്കുന്നത്? BJP അല്ലേ? CPM ആ സതീശേട്ടാ?
CPM അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യാൻ.
അയ്യോ, എന്നിട്ട് നമ്മളൊക്കെ ആ പാവം BJPക്കാരെ കുറ്റം പറയുന്നത് കേട്ടാ. ഈ CPMകാരെ രാമക്ഷേത്രം ഉണ്ടാക്കിച്ചിട്ട് പള്ളിയും പൊളിപ്പിച്ച് രാമക്ഷേത്രം ഉണ്ടാക്കിച്ചിട്ട് പരിപാടിക്ക്, ഉദ്ഘാടന പരിപാടിക്ക് കോൺഗ്രസിനെ ക്ഷണിപ്പിക്കുകയാണ് BJPനെ കൊണ്ട്. പാവം BJPക്കാർ. ഈ CPM ദുഷ്ടന്മാരനല്ലേ സതീശേട്ടാ?
സമൂഹത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുക, ഭിന്നിപ്പുണ്ടാക്കുക.
ഈ CPMൻ്റെ വോട്ട് കിട്ടാനുള്ള പരിപാടി.
എല്ലാ വിഷയങ്ങളും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി, ജാതീയമായി മതപരമായി ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കും.
എൻ്റെ അമ്മേ, എന്തെന്നാ ഇവരെ കൊണ്ട് രക്ഷയില്ലല്ലോ CPMമാരെ കൊണ്ട്. ആ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് BJPക്കാരെ കൊണ്ട് തന്ത്രപൂർവ്വം CPM ചെയ്യിച്ചാണ്. എന്നിട്ട് കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടികൾ, നാട്ടിൽ വർഗീയതയും ഭിന്നിപ്പും ഒക്കെ ഉണ്ടാക്കിയിട്ട് വോട്ട് തട്ടാനുള്ള പരിപാടിയാണ് അല്ല സഹിച്ചേട്ടാ CPMമാരുടെ ദുഷ്ടന്മാർ.
അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ നിന്ന് സമൂഹത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുക.
അയ്യോ പാവം സംഘപരിവാറും RSSും BJPക്കാരും എല്ലാം വെറുതെ നമ്മൾ തെറ്റിദ്ധരിച്ചു. സതീശേട്ടൻ പറയുന്നിട്ടില്ലേ, നിങ്ങളെ ആ CPMമാർ അങ്ങനെ വിട്ടരുത്, നിങ്ങൾ പോകണം സതീശേട്ടാ. CPMമാർ വെറുതെ പോണ്ടാന്ന് തീരുമാനിച്ച് അവന്മാർ നശിച്ചു പോട്ടെ, നിങ്ങൾ പോകണം കേട്ടാ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്. അവന്മാരൊരു പാഠം പഠിപ്പിക്കണം.
നിങ്ങൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ശ്രീ PK Kunhalikutty സാഹിബും പറഞ്ഞതെന്ന് കേൾക്ക്.
അവരെന്താ പറഞ്ഞത്?
അവര് വളരെ, ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് പരസ്യമായി.
എന്തിന്?
അവരുടെ വാചകങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ്. സമൂഹത്തിൽ ഇതിന്റെ പേരിൽ ഒരു ഭിന്നിപ്പും മതപരമായി ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. അങ്ങനെയാണ് രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യേണ്ടത്. അവർ മാതൃകയാണ്.
അവരൊരു മാതൃകയാണ്. നിലവിലെ സ്ഥിതിയൊക്കെ വെച്ച് അവരെയും കൂടി വിളിച്ചിനെങ്കിലേ അവരും കൂടി പോന്നേനെ. സതീശേട്ടനൊപ്പം തന്നെ പോവായിരുന്നു ലീഗുകാരുടെ കൂടെ, അല്ലേ?
ഒരു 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 ഭിന്നിപ്പ് ഇതിന്റെ പേരിൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത് എന്നാണ് ആഗ്രഹം.
അല്ല സതീശേട്ടാ, ആരാ ഭിന്നിപ്പുണ്ടാക്കുന്നത്? BJPയാ?
ഈ CPM.
അപ്പോൾ ഈ സുപ്രഭാതം പത്രത്തിലെ, സമസ്തേൻ്റെ പത്രമില്ലേ, അതിലൊരു എഡിറ്റോറിയൽ എഴുതിനല്ലപ്പാ, ഞാൻ വായിച്ചല്ലത്. അത് കോൺഗ്രസ് പോയിക്കൂടാന്നൊക്കെ പറഞ്ഞിട്ട് അത് സതീശേട്ടൻ വായിച്ചില്ലേ അത്?
സുപ്രഭാതം പത്രം എഡിറ്റോറിയൽ എഴുതി. അത് അപക്വമായ നേരത്തെയുള്ള ഒരു തെറ്റായ ഒരു നടപടിയാണ്.
അതന്നെ, ഇവന്മാരോരോ മുഖപ്രസംഗം കൊണ്ട് എഴുതിയിട്ട് എന്തെല്ലാം എഴുതി വെച്ചത്? ബാബറി പള്ളി പൊളിച്ചിട്ടാണ് രാമക്ഷേത്രം, അവിടെ കോൺഗ്രസ് ഉദ്ഘാടനത്തിന് പോകാൻ പാടില്ല, നിങ്ങൾ ന്യൂനപക്ഷത്തിൻ്റെ കൂടെ നിൽക്കണം, എന്തെല്ലോ എഴുതിയിട്ടുണ്ട് സതീശേട്ടാ. ഇനി സമസ്തേൻ്റെ മുഖപ്രസംഗത്തിൻ്റെ പിന്നിലെ CPMമാരായിരിക്കും അല്ലേ?
വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സമസ്തയെ കൈകാര്യം ചെയ്യാം എന്ന CPMന്റെ ആ ധാരണയും പാളിപ്പോയി.
ഈ CPMമാരെ വെച്ച് പൊറപ്പിച്ചൂടാ സതീശേട്ടാ. ഇമാതിരി ചങ്ങായിമാർ എന്തെല്ലാം ചെയ്യുന്നു? രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം എന്നിട്ട് കോൺഗ്രസിനെ വിളിക്കൽ, അത് വിവാദാക്കൽ.
നിങ്ങളെ അവന്മാരെ വെച്ച് പൊറപ്പിച്ചുവിടാടാ, ആ BJPക്കാരും കൂടെ കൂട്ടിക്കോ, അവന്മാരെ അങ്ങ് റെഡിയാക്കണം നമുക്ക്. രാമക്ഷേത്രം കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടി.
മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നെ ലജ്ജിപ്പിക്കുന്നു കേരളം ഭരിക്കുന്ന ഈ CPM ഇത്തരം വിഷയങ്ങൾ കേവലം വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമായിട്ട് അവരതിനെ ദുരുപയോഗം ചെയ്യുക. അതാണ് പ്രശ്നം.
എന്നാൽ പിന്നെ അതിൽ അവർക്കും കൂടി പോയിക്കൂടെ? ഒന്ന് പോയാൽ എന്താ? കോൺഗ്രസ് പോകണം, പോകണ്ടോ പോണ്ടണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കഷ്ടപ്പെടുന്ന കാണുന്നില്ലേ? CPM പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നമുക്ക് ഈ പ്രശ്നമെല്ലാം. കോൺഗ്രസിനെ ഇതെല്ലാം നോക്കി നടക്കലെ പണി, വേറെ എന്തെല്ലാം പണിയുണ്ട്.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. അത് അവർ ചർച്ച ചെയ്യണ്ടേ? അവർ ചർച്ച ചെയ്ത് ഡൽഹിയിൽ ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റിയൊക്കെ 4-ാം തീയതി കൂടാൻ പോകുന്നില്ല. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ സൂക്ഷ്മതയോടുകൂടിയാണ് കൈകാര്യം ചെയ്യേണ്ടത്.
അല്ല പിന്നെ സായി ചേട്ടൻ പറയുന്നത് കറക്റ്റല്ലേ? വെറുതെ ഒരു പള്ളി പൊളിച്ച് അമ്പലം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെ കുഴപ്പമുണ്ടാക്കുന്നതിന് നമുക്ക് വേറെ എന്തെല്ലാം പണിയുണ്ടെന്ന്. CPM എന്താ വേറെ എന്ത് പരിപാടിയുള്ളത്?
CPM എന്താ ആലോചിക്കാൻ? CPM ആകെ ഈ കേരളത്തിലെ കുറച്ച് ഇട്ടാവട്ട സ്ഥലത്തും മാത്രമേ ഉള്ളൂ, കുറച്ച് ഇട്ടാവട്ട സ്ഥലത്തും മാത്രമേ ഉള്ളൂ.
എങ്ങനത്തെ സ്ഥലത്ത് സായി ചേട്ടാ? അല്ലെങ്കിൽ ഈ കേരളം എപ്പോഴും ചൊറയാന്ന്. വെറുതെ ഓരോ വിഷയത്തിലും നിലപാടുണ്ടോ നിലപാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് നടക്കും കേരളം. വേറെ എവിടെയാണെങ്കിലും ഈ പ്രശ്നമുണ്ടോ?
അവിടുത്തെ പൊളിറ്റിക്സ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു രാഷ്ട്രീയമില്ലല്ലോ.
കേരളത്തിലെ രാഷ്ട്രീയം സായി ചേട്ടനൊന്നും ഇഷ്ടമല്ല കേട്ടാ.
ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക്, കോൺഗ്രസിനല്ല പാർട്ടിക്കല്ല, ഒരു വ്യക്തിപരമായ ക്ഷണം കിട്ടുമ്പോൾ അവരത് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ ക്ഷണം കിട്ടി, അപ്പൊ പാർട്ടി തീരുമാനിച്ച് ചർച്ച ചെയ്ത് ഒരു തീരുമാനം ഉണ്ടാവും. ആ തീരുമാനം ഞങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു എഡിറ്റോറിയൽ എഴുതേണ്ട വല്ല ആവശ്യമുണ്ടോ?
അത് CPM ഗൂഢാലോചന എന്നെ സായി ചേട്ടാ, വെറുതെ കോൺഗ്രസിനെതിരെ തിരിച്ചുവിടാൻ വേണ്ടി. BJPക്കാർ അങ്ങനെ ഒന്നും ആലോചിക്കുന്ന ടീം പോലുമല്ല, CPMമാരെ ഇതെല്ലാം അലമ്പാക്കുന്നു.
അത് എന്നിട്ട് അതൊക്കെ ഗുണമല്ല ചെയ്യുന്നത്, ദോഷമാണ് ചെയ്യുന്നത്. അതിലൊക്കെ ചില അജണ്ടകളുണ്ട്.
ഇട്ടാവട്ടം കേരളത്തിൽ നിന്നിട്ട് CPM കോൺഗ്രസിനെതിരെയുള്ള അജണ്ട, കോൺഗ്രസും BJP ഒക്കെ കൂടിയേ അതിനെ തോപ്പിക്കണം, വെറുതെ വിട്ടുവിടാ അവന്മാരെ.
അതാണ് വ്യക്തമാക്കപ്പെട്ടത്, അതാണ് കൃത്യമായി വ്യക്തമാക്കപ്പെട്ടത്. എന്തിനാ നമ്മൾ കാള വെട്ടെന്ന് കേട്ട് കയറെടുക്കേണ്ട കാര്യമുണ്ടോ?
പണ്ടിതുപോലെ കാള പറ്റുമെന്ന് പറഞ്ഞ് കയറെടുക്കാൻ പറഞ്ഞപ്പോഴേ കയറൊക്കെ അവിടെ നിന്നോട്ടെ ഞങ്ങൾ എടുക്കൂല എന്ന് പറഞ്ഞൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അന്നേരമാണ് ഇവർ പോയി പള്ളി പൊളിച്ചത് സഹിച്ചേട്ടാ. ഇപ്പോഴും അങ്ങനത്തെ പരിപാടി കയറെടുക്കാൻ പോകുമ്പോഴേ ഉദ്ഘാടനം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ ഉദ്ഘാടനത്തിന് പോയി കയറെടുക്കുമ്പോഴത്തേക്ക് സോണിയാഗാന്ധി ഉദ്ഘാടനത്തിന് പോയി എന്ന് പറഞ്ഞാൽ മതി. അത് ഗംഭീര തീരുമാനമാണ് സഹിച്ചേട്ടാ.
വരട്ടെ, സമയമുണ്ടല്ലോ. ഒരു പാർട്ടിയല്ലേ, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ കോൺഗ്രസ്. കേരളത്തിൽ മാത്രമല്ലല്ലോ, ദേശീയ തലത്തിലുള്ള പാർട്ടിയല്ലേ. എല്ലാവരും അതിന്റെ എല്ലാ ആസ്പെക്റ്റും,
എല്ലാ ആസ്പെക്റ്റും എന്ന് പറഞ്ഞാൽ എന്തെന്നാ സഹിച്ചേട്ടാ?
എല്ലാ സമുദായങ്ങളിലും പലതരത്തിലുള്ള ചർച്ചകളുണ്ട് ഇത് സംബന്ധിച്ച്.
മനസ്സിലായി, പോണം എന്നല്ലേ.
പോകണമെന്ന് പറയുന്നവരുണ്ട്, പോകരുത് എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ കോൺഗ്രസ് എല്ലാവരുടെയും കൂടി പാർട്ടിയാണ്, എല്ലാ മതവിഭാഗങ്ങളുടെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ്.
നമ്മൾ ഭൂരിപക്ഷ മതത്തെയും ഭൂരിപക്ഷ സമുദായത്തെയും നോക്കണ്ടേ? എന്നിട്ട് BJPനെ പോലെ നമുക്ക് വലിയ പാർട്ടി ആവണ്ടേ? ഈ വൈകാരികമായിട്ട് ഇതെല്ലാം കാണേണ്ട ആവശ്യമുണ്ടോ അല്ലേ?
കോൺഗ്രസ് ഒരു തീരുമാനം എടുക്കുമ്പോൾ എല്ലാ ആംഗിളിൽ നിന്നും ആലോചിച്ച് പക്വതയുടെ ഒരു തീരുമാനം എടുക്കും.
CPM ഗൂഢാലോചനയിൽ നിന്ന് സതീശേട്ടനെയും കൂട്ടരും BJP രക്ഷിക്കും. അല്ലെങ്കിലും എന്ത് പരിപാടിയാണ്? കുറച്ച് കഴിഞ്ഞപ്പോൾ VM Sudheeran എന്ന് പറഞ്ഞിട്ട് ഒരാൾ പാർട്ടി വിട്ട ഒരാളാണെന്നാണ് സുധാകരേട്ടൻ പറഞ്ഞത്. സുധീരൻ വന്നിട്ടേ പരിപാടിയിൽ പറയാണ് ആ പരിപാടിക്ക് പോയരുത്, ഉദ്ഘാടനത്തിന് പോയരുതെന്ന്. സുധീരനിൽ എന്താ അവകാശമുള്ളത്? സുധീരൻ ആരാ? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടീനെ ഉണ്ടാക്കിയതിൻ്റെ വേർപ്പ്, അതിൻ്റെ ബുദ്ധിമുട്ട് സതീശേട്ടനെ പോലെ ആർക്കറിയാം? സുധീരൻ എന്ത് സുധീരനാണ്? സുധീരൻ ആരാണ്? കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗമല്ലേ സുധീരൻ? സുധീരനെ പോലെ ഒരാൾ പറയുന്നൊന്നും കേൾക്കാൻ പറ്റൂല.
ഇപ്പം രമേശ് ചെന്നിത്തല എന്നോ എന്തോ പറഞ്ഞിട്ട് ഒരാളും കൂടി സുധീരനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സതീശേട്ടനും സുധാകരേട്ടനൊക്കെ ഈ പാർട്ടി ഒന്ന് കൊണ്ടുപോയി ഒന്ന് അധികാരത്തിലെത്തിക്കാൻ പെടാപ്പാട് പെടുമ്പോഴാണ് ഇമാതിരി കക്ഷികളൊക്കെ വരുന്നത്. നമ്മളിനി വേണ്ടി വന്ന BJPയുടെ ഈ പരിപാടി കൊണ്ടുപോയാൽ നമുക്ക് വലിയ പാർട്ടിയാവാൻ പറ്റുന്നതല്ലേ? നമുക്ക് BJPനെ പോയി വലിയ പാർട്ടി ആവണ്ടേ? അപ്പം സതീശേട്ടൻ ഈ പറയുന്ന നയങ്ങൾ നടപ്പാക്കുകയാണ് വേണ്ടത്. അതിന് പകരം വെറുതെ വൈകാരികമായി പള്ളി രാമക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ് വെറുതെ പ്രതികരിക്കുന്നതാണ് പ്രശ്നം. നമുക്കതൊന്നും നോക്കാൻ സമയമില്ല. സതീശേട്ടന് വേറെ പരിപാടികളുണ്ട്. ഇനിയിപ്പം ഓരോരാൾ പറയുന്നൊക്കെ കേട്ട് മുന്നോട്ട് പോയാലേ പാർട്ടി എവിടെ എത്തില്ല. എങ്ങനെയെങ്കിലും നമുക്ക് അധികാരത്തിലെത്തണം കേരളത്തിൽ. അതിനുള്ള നല്ല തന്ത്രം മന്ത്രം ഏതാണെന്ന് വെച്ചാൽ അത് നമ്മൾ സ്വീകരിക്കും. ശബരിമലയല്ല, രാമക്ഷേത്രമല്ല, എന്ത് വേണമെങ്കിലും നമ്മൾ സ്വീകരിക്കും. അതിൽ സതീശേട്ടൻ തടയാൻ ഈ ലോകത്ത് ഒരു കക്ഷിക്കുമാവില്ല, CPM-ന് ഒരിക്കലും ആവില്ല. നന്ദി, നമസ്കാരം.